നമസ്കാരം. I A S തലപ്പത്തെ ചേരിപ്പോരിനെ തുടർന്ന് അച്ചടക്ക നടപടി നേരിട്ട് സസ്പെൻഷനിലായ n prasanth ഹിയറിംഗിനായി ചീഫ് സെക്രട്ടറിക്ക് മുൻപാകെ ഇന്ന് ഹാജരാകുന്നതിൽ അവ്യക്തത തുടരുന്നു. വൈകിട്ട് നാല് മുപ്പതിന് ചീഫ് സെക്രട്ടറിയുടെ ചേംബറിൽ ഹാജരാകാനാണ് നിർദ്ദേശം. എന്നാൽ ഹിയറിംഗിന് പ്രശാന്ത് മുന്നോട്ട് വെച്ച ഉപാധികൾ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ തള്ളിയിരുന്നു. അതിനിടെ താൻ കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുന്നുവെന്ന സൂചനകളുമായി പ്രശാന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുമെത്തി. ഇതോടെ പ്രശാന്ത് ഹിയറിംഗിന് പോകില്ലെന്ന സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. ഹിയറിംഗ് വീഡിയോ റെക്കോർഡ് ചെയ്യണം, അത് ലൈവ് സ്ട്രീം ചെയ്യണം എന്നീ ഉപാധികളായിരുന്നു പ്രശാന്ത് മുന്നോട്ട് വെച്ചിരുന്നത്. I A S ചട്ടത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമില്ലെന്ന് പറഞ്ഞാണ് ചീഫ് സെക്രട്ടറി ഈ ഉപാധികൾ തള്ളിയത്. വകുപ്പ് തല നടപടിയുടെ ഭാഗമായി രണ്ട് ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നത് എങ്ങനെ ലൈവ് സ്ട്രീമിംഗ് ആയി നടത്തും? ഹിയറിംഗിന് ഹാജരായാൽ ചട്ടപ്രകാരമുള്ള നടപടി പൂർത്തീകരിക്കുമെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചിരുന്നു. ഈ നേരിട്ട് ഹാജരാകലിന് തൊട്ടു മുൻപും ചീഫ് സെക്രട്ടറിയെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിക്കുകയാണ് പ്രശാന്ത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: അച്ചടക്ക നടപടിയിൽ എന്റെ ഭാഗം ഒരു തവണയെങ്കിലും കേൾക്കുമാറാകണമെന്ന് അപേക്ഷിച്ചിട്ട് ആറ് മാസമാവുന്നു. ഞാൻ സമർപ്പിക്കുന്ന രേഖകൾ അപ്രത്യക്ഷമാവുന്ന സാഹചര്യത്തിലാണ് റെക്കോർഡിംഗും സ്ട്രീമിംഗും ഉൾപ്പെടെ സുതാര്യമായി ഹിയറിംഗിന് അപേക്ഷിച്ചത്. അത് ആദ്യം അനുവദിച്ചെങ്കിലും പിന്നീട് സാധ്യമല്ലെന്ന അറിയിപ്പ് മാധ്യമങ്ങളോട് എനിക്ക് ലഭിച്ചു. സാരമില്ല, ആറ് മാസത്തിനു ശേഷമാണെങ്കിലും എന്നെ കേൾക്കാൻ സന്മനസ്സുണ്ടായതാണ് വലിയ കാര്യം. ഫൈസി ഒന്ന് തിരിച്ചു ചിന്തിച്ചേ, ഇതേ വിഷയം ഞാൻ ഇനി സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ കൊണ്ടുപോയാൽ അവിടെ നടപടികൾ സുതാര്യമായി കാണാം. ഓപ്പൺ കോർട്ടാണ്. ഹൈക്കോടതിയിൽ ഇതേ കേസ് കൊണ്ടുപോയാലോ അവിടെയും ലൈവായി കാണാം. സുപ്രീം കോടതിയിൽ കേസെത്തിയാൽ അവിടെയും സുതാര്യമായി ആർക്കും നടപടികൾ കാണാം. എന്റെ ഉള്ളിൽ പ്രകാശം പരന്നു, തിരിച്ചറിവ് വന്നു. എസ് സിയേക്കാൾ പവറാണ് സി എസിന്. ഹിയറിംഗ് വീഡിയോയിൽ റെക്കോർഡ് ചെയ്യണമെന്നും ലൈവ് സ്ട്രീമിംഗ് നടത്തണമെന്നുള്ള പ്രശാന്തിന്റെ ആവശ്യം സർക്കാർ തള്ളിയതാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്നത്. അതെല്ലാം സംബന്ധിച്ച ചീഫ് സെക്രട്ടറി പിന്നീട് പിന്മാറിയെന്നും അത് വിചിത്രവുമാണെന്നുമാണ് കഴിഞ്ഞ ദിവസവും സാമൂഹിക മാധ്യമത്തിൽ അദ്ദേഹം കുറിച്ചത്. Additional chief secretary doctor A ജയതിലകിനെതിരെ അപകീർത്തികരമായി വിമർശനം നടത്തിയതിന്റെ പേരിൽ കഴിഞ്ഞ നവംബറിലാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. കാരണം കാണിക്കൽ നോട്ടീസിന് വ്യക്തമായ മറുപടി നൽകാതിരുന്നതിന്റെ പേരിൽ സസ്പെൻഷൻ നീട്ടുകയായിരുന്നു. അച്ചടക്ക നടപടിക്കും ചീഫ് സെക്രട്ടറി ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ പ്രശാന്തിനെ നേരിട്ട് കേൾക്കാനും പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വൈകിട്ട് നാലരയ്ക്ക് ഹിയറിംഗിന് വിളിച്ചിരുന്നത്. ഏഴ് വിചിത്ര രാത്രികൾ എന്ന പേരിൽ പ്രശാന്ത് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പും ഇതിനിടയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നൽകിയ കത്തിൽ ഹിയറിംഗ് റെക്കോർഡ് ചെയ്യാനും സ്ട്രീം ചെയ്യാനും മാത്രമായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. ഈ ആവശ്യം നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പൂർണ്ണമായി അംഗീകരിച്ചെങ്കിലും പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അത് പിൻവലിച്ചു. ഏഴ് രാത്രികൾ കഴിഞ്ഞപ്പോൾ തീരുമാനം മാറിയതിന്റെ കാരണങ്ങളൊന്നും കത്തിൽ അറിയിച്ചില്ല. അതിൽ ആവശ്യം വിചിത്രമാണെന്ന് പറയുന്നില്ല. എന്നാൽ കൊട്ടാരം ലേഖകർ പറയുന്നത് ആവശ്യം വിചിത്രമാണെന്നാണ്. വിവരാവകാശത്തിന്റെയും സുതാര്യതയുടെയും കാലത്ത് ആർക്കാണ് ഇത്ര വിചിത്രം ഒന്നറിയാനാണ്. ആളിന് പേരിലെ എന്റെ അച്ചടക്ക നടപടി സംബന്ധിച്ച രേഖകളും ഉത്തരവിന്റെ കോപ്പികളും തീരുമാനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ചാനലിലും പത്രത്തിലും വായിച്ചാണ് അറിയുന്നത്. സ്ട്രീമിംഗ് അനുവദിച്ച ആദ്യ ഉത്തരവ് കാണാത്ത മട്ടിൽ ചിലർ ചാനൽ തൊഴിലാളികൾ തകർത്ത് അഭിനയിക്കുന്നതും കണ്ടു. നിരന്തരം നിർഭയം ഉറവിടമില്ലാത്ത വാർത്തകൾ നൽകുന്നതും രേഖകൾ തമസ്കരിക്കുന്നതും ചെയ്യുന്ന എന്താ പറയുക വിചിത്രമെന്നായിരുന്നു എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്തായാലും I A S തലപ്പത്തെ ചേരിപ്പോരിനെ തുടർന്ന് അച്ചടക്ക നടപടി നേരിട്ട് സസ്പെൻഷനിലായ n prasanth ഹിയറിംഗിനായി ചീഫ് സെക്രട്ടറിക്ക് മുൻപാകെ ഇന്ന് ഹാജരാകുന്നതിൽ അവ്യക്തത തുടരുകയാണ്.